കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ഞങ്ങളിൽ നിന്ന് തന്നെ വരും പോലെ സ്വയമായി വല്ലതും സങ്കല്പിക്കുവാൻ ഞങ്ങൾ പ്രാപ്തർ എന്നല്ല, ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിൻ്റെ വചനം പ്രഘോഷിച്ചുകൊണ്ടിരുന്ന പൗലോസിന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകമാണ് നാം വായിച്ചു കേട്ടത്. ഈ സന്ദേശങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങളിൽ നിന്നാണ് ഇത് പുറപ്പെട്ടു വരുന്നത് എന്ന് ചിന്തിച്ചാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ഞങ്ങളിൽ നിന്ന് വരുന്നതല്ല, പ്രത്യുത അങ്ങനെ വരുത്തുവാൻ ഞങ്ങൾക്ക് യാതൊരു പ്രാപ്തിയുമില്ല. ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും വരുന്നു എന്ന് ചിന്തിക്കുവാനുള്ള പ്രാപ്തിയില്ല. പിന്നെ എങ്ങനെയാണ് സംഭവിക്കുക? ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനമാണ്. ഞങ്ങൾ എന്തെങ്കിലും ശുശ്രൂഷിക്കുന്നു എന്ന് വരികിൽ, ഞങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവരുടെ പ്രയോജനകരമായ രീതിയിൽ സംസാരിക്കുന്നു എന്ന് വരികിൽ, അത് ഞങ്ങളുടെ കഴിവല്ല, പ്രത്യുത ദൈവത്തിൻ്റെ അപാരമായ ദാനമാണ്. ദൈവത്തിൻ്റെ ഔദാര്യദാനത്താലാണ് ദൈവദാസന്മാർ ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന ജനങ്ങളുണ്ടാകണം. ദൈവദാസന്മാർക്കും അങ്ങനെ ഉണ്ടാകണം. ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, ദൈവം നൽകുന്ന പ്രാപ്തി മാത്രമാണ് എന്ന് മനസ്സിലാകുമ്പോഴാണ് ആ വചനം മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ ക്രിയ ചെയ്യുന്നത്.